എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ആ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ പിന്നെ ഒരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലുള്ള കുറെ ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളുടെ ഒരു തരത്തിലുള്ള പി ആറും ഇല്ലാതെയാണ് ഞാൻ പോയത്. പി ആറിനെ കുറിച്ച് ഒട്ടും അവെയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നുപോയത്. അതിനുള്ള നന്ദിയും കടപ്പാടും ആ, ശിരസ് കുനിച്ചുകൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നിറഞ്ഞ ആ, കൈ ആ, നിറഞ്ഞ ആ, എന്താ പറയാ കൺമിഴികളോടെ ആ, കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുകയാണ്. അപ്പോ ഒരിക്കൽ കൂടെ എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, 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 നന്ദി മാത്രം. Thank you so much.